ചാലോട് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് ജീവനക്കാരനെ ജോലിക്കിടെ മർദ്ദിച്ചതായി പരാതി. ലൈൻമാനായ സുജിത്തിനാണ് മർദ്ദനമേറ്റത്. വൈദ്യുതി ബിൽ കുടിശ്ശികയായത് അറിയിച്ചതിനെ തുടർന്നായിരുന്നു വീട്ടുടമയുടെ മകൻ സുജിത്തിനെ മർദ്ദിച്ചതെന്നാണ് ആരോപണം. സംഭവത്തെ തുടർന്ന് പ്രതിഷേധവുമായി കെ എസ് ഇ ബി ജീവനക്കാർ രംഗത്തെത്തി. K S E B Chalode electrical സെക്ഷനിലെ ലൈൻമാനായ സുജിത്തിനാണ് ബുധനാഴ്ച ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മർദ്ദനമേറ്റത്. കൈക്കും വാരിയെല്ലിനുമാണ് പരിക്ക്. ഡ്യൂട്ടിയുടെ ഭാഗമായി വൈദ്യുതി ബിൽ അടക്കാത്ത കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടി നായാട്ടുപാറ കോവൂരിലെ വീട്ടിലെത്തിയപ്പോഴാണ് യാതൊരു പ്രകോപനവുമില്ലാതെ വീട്ടുടമയുടെ മകൻ മദ്യലഹരിയിൽ ആയുധം കൊണ്ട് ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
കൺസ്യൂമർ ആദ്യം പറഞ്ഞു, അപ്പോൾ പൈസ അടക്കാം, നാളെ വന്ന് അടച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ഒന്നും ചെയ്തില്ല. കട്ട് ചെയ്യാണ്ട് തൊട്ടടുത്ത വീട്ടിലും ഇതുപോലെ എന്നെ കൺസ്യൂമർ പൈസ അടക്കാതുള്ളത് കൊണ്ട് അവിടെ പോയി അവർ അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ നാളെ ചെയ് അടക്കാം എന്ന് പറഞ്ഞ് അവൻ തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത ഒരു നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലേക്ക് ലൂപ്പ് ചെയ്ത വയറ് പോകുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹം സുജിത്ത് ലൈൻമാൻ ആ വയറ് അപകടാവസ്ഥയിലാണ്, നിങ്ങളത് നിലത്ത് കൂടിയാണ് അതുള്ളത്, അത് അപകടാവസ്ഥയിലാണ് കണ്ടതുകൊണ്ട് അത് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഓഫീ ഓഫീസിൽ വന്ന് പെർമിഷൻ എടുക്കണം എന്നുള്ള നിലയിൽ പ്രതികരിച്ചു, സംസാരിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ഈ കൺസ്യൂമർക്ക് ദേഷ്യം വന്ന് അയാൾ മാരകമായ രീതിയിൽ പിന്നെ അതായത് ആയുധം എടുത്ത്, ആയുധം എന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷിക്കെല്ലാം ഉപയോഗിക്കുന്ന കൈക്കോട്ട് കൈക്കോട്ടാണ്, അതെടുത്തിട്ട് ഇവരെ നേരെ അടുക്കുകയും അപ്പോൾ പെട്ടെന്ന് പ്രതികരി അയാളെടുക്കുന്ന പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അക്രമമാണ് ഉണ്ടായത്. അപ്പോൾ ലൈൻമാനെ ലൈൻമാനെ സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം അത് രക്ഷപ്പെടാൻ പെട്ടെന്ന് സാധിച്ചില്ല. ആദ്യം തന്നെ തലക്കടിച്ചു, രണ്ടാമത് പിന്നെ വയ ഇത് വാരിയെല്ലിന് ആ നടി ഏറ്റത്. അപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് മാത്രമാണ് ഉണ്ടായത്. പിന്നെ നിലത്ത് വീഴുകയും അപ്പോൾ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് പേർ പിന്നെ വന്ന് അങ്ങനെ അത് രക്ഷപ്പെടുത്തുക ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ഉണ്ടായത്.
പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? രാവും പകലും നോക്കാതെ, രാവും പകലും നോക്കാതെ, രാവും പകലും നോക്കാതെ, രാവും പകലും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ ജോലി ചെയ്യും ജീവനക്കാരെ.
പ്രതിഷേധ സൂചകമായി ജീവനക്കാർ ചാലോട് ടൗണിൽ പ്രകടനം നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ജയകുമാർ, ജീവനക്കാരായ പുഷ്പരാജ്, ദിവ്യ, വികേഷ്, സന്തോഷ്, വേണുഗോപാൽ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.